നമസ്കാരം. sabarimala ഭഗവാന്റെ ശ്രീകോവിലും ശ്രീകോവിലിന് മുമ്പിലെ ദ്വാരപാലക ശില്പവുമൊക്കെ മോഷ്ടിച്ചെടുത്തുകൊണ്ടുപോയ ദുഷ്ടശക്തികൾക്കെതിരെ അന്വേഷണം ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ക്രൈംബ്രാഞ്ച് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. രണ്ട് കേസുകളാണ്. ദ്വാരപാലക ശില്പം അടിച്ചുമാറ്റിയതിനും ശ്രീകോവിലിൻ്റെ കട്ടിളപ്പടികൾ അടിച്ചുമാറ്റിയതിനുമാണ് കേസ്. ശ്രീകോവിലിന് അകത്തെ മേൽക്കൂരയിലെ സ്വർണ്ണപ്പാളികൾ അടിച്ചുമാറ്റിയതടക്കം കൊടിമരത്തിലെ സ്വർണ്ണ ഇലകൾ മോഷ്ടിച്ചതടക്കം അനേകം കേസുകളുണ്ട്. ഭഗവാന്റെ യോഗനിദ്ര ദണ്ഡടക്കമുള്ളവ എത്ര തവണ അടിച്ചുമാറ്റി പകരം സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. വാസ്തവത്തിൽ sabarimala യിൽ നടന്നിരിക്കുന്ന മോഷണം അതിന് ഭീകരാവസ്ഥയിൽ പുറത്തേക്ക് വരിക അസാധ്യമാണ്. പലപ്പോഴും ഇത്തരം മോഷണം നടന്നിടത്ത് പകരം സ്ഥാപിച്ചിട്ടുണ്ട്. പകരം സ്ഥാപിച്ചിടത്തും വെട്ടിപ്പ് നടത്തിയപ്പോൾ അളവിൽ കുറവ് വന്നപ്പോൾ മാത്രമാണ് തിരിച്ചറിഞ്ഞത്. sabarimala യിലേക്ക് ധാരാളം സ്പോൺസർമാരെത്തും. പോറ്റിയെ പോലുള്ള തട്ടിപ്പുകാരല്ല യഥാർത്ഥ ഭക്തർ. പോറ്റിയെ പോലുള്ള തട്ടിപ്പുകാർ സ്പോൺസർ എന്ന് പേരെടുത്തിട്ട് യഥാർത്ഥ ഭക്തരെ പറ്റിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ sabarimala യിലെ പലതും പലതവണ മാറി മറിഞ്ഞിട്ടുണ്ടാവും. ഒന്ന് മാറ്റി മറ്റൊന്ന് സ്ഥാപിക്കുമ്പോൾ ആദ്യത്തേത് അടിച്ചു മാറ്റുന്നതാണ് ഇവരുടെ രീതി. കണക്കെടുത്ത് നോക്കുമ്പോൾ ആദ്യം സ്ഥാപിച്ചത് അതേ അളവിൽ അവിടെ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തുക പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ sabarimala യിലെ ഒരന്വേഷണത്തിനും കണ്ടെത്താൻ കഴിയാത്ത വിധത്തിൽ ശതകോടികളുടെ കൊള്ള നടന്നിട്ടുണ്ട് എന്ന് തീർച്ച. ഇപ്പോൾ വിവാദമായിരിക്കുന്നത് സ്വർണ്ണപ്പാളികൾ അടിച്ചു മാറ്റി പകരം സ്ഥാപിച്ചതിൻ്റെ അളവ് കുറഞ്ഞപ്പോഴാണ്. അളവ് കുറഞ്ഞിരുന്നില്ലെങ്കിൽ ഇതൊന്നും ഒരിക്കലും കണ്ടെത്തുമായിരുന്നില്ല. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന രണ്ട് മോഷണത്തിന്റെ കഥ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. sabarimala യിലെ വാതിൽപ്പാളികളിൽ പൊതിഞ്ഞിരുന്ന സ്വർണം അടിച്ചു മാറ്റിയതാണ് അതിലൊന്ന്. 2019 ശ്രീകോവിലിന്റെ സ്വർണ്ണവാതിൽ അഴിച്ചു മാറ്റിയതുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് നോക്കുക. ആ വാതിൽ പാളികൾ അഴിച്ചു മാറ്റിയിട്ട് പുതിയ സ്പോൺസർ കൊണ്ടുവന്ന, പുതിയ ഭക്തന്മാർ കൊണ്ടുവന്ന സ്വർണം ഉപയോഗിച്ചുകൊണ്ട് പുതിയ വാതിൽ സ്ഥാപിക്കുമ്പോൾ പഴയ വാതിൽ എവിടെ പോയി? അതിന് പൂട്ട് മാത്രമാണ് എടുത്തത് എന്ന് ശില്പി പറയുന്നുണ്ട്. പഴയ വാതിൽ എവിടെ പോയി? പുതിയ സ്വർണ്ണവാതിൽ സ്ഥാപിക്കുന്നു. അപ്പോൾ അഴിച്ചു മാറ്റിയ പഴയ സ്വർണ്ണപ്പാളികൾ എങ്ങോട്ട് പോയി? രണ്ടാമതൊന്ന് 2017 സ്ഥാപിച്ച സ്വർണ്ണ കൊടിമരമാണ്. സ്ഥാപിക്കുന്ന ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ അതിൽ 28 സ്വർണം പൂശിയ ഇലകൾ കാണാമായിരുന്നു. ഇപ്പോൾ 13 എണ്ണം മാത്രമേ ബാക്കിയുള്ളൂ. 28-ൽ പാതിയിലധികവും കാണാതെ പോയിരിക്കുന്നു. ഏതാണ്ട് 9 കിലോയിൽ അധികം സ്വർണം ഉപയോഗിച്ചാണ് ഹൈദരാബാദിലെ ഒരു കമ്പനി ഈ സ്വർണ്ണ കൊടിമരം സ്ഥാപിച്ചത്. 3.5 കോടിയിലധികം രൂപ അതിനുവേണ്ടി മുടക്കി. ഈ സ്വർണ്ണ ഇലകൾ എവിടെ പോയി? കാറ്റടിച്ച് താഴെ വീണു എന്നാണ് devaswom board ഉദ്യോഗസ്ഥർ പറയുന്നത്. അങ്ങനെ താഴെ വീണത് എന്താണ്? ഇവർ ചൂലുകൊണ്ട് തൂത്ത് വേസ്റ്റ് കൊട്ടയിൽ എറിഞ്ഞോ? ഇത്തരത്തിൽ നടന്ന മോഷണത്തിന്റെ വിശദാംശങ്ങൾ ആരും അറിയാൻ പോകുന്നില്ല. ആകപ്പാടെ അന്വേഷിച്ച് കണ്ടെത്താൻ കഴിയുന്നത് ദ്വാരപാലക ശില്പവും ശ്രീകോവിലിന്റെ മേൽക്കൂരയിൽ നിന്നും അഴിച്ചു മാറ്റിയ സ്വർണ്ണപ്പാളികൾക്ക് എന്തു സംഭവിച്ചെന്നായിരിക്കും. അത് മറിച്ചു വിറ്റപ്പോൾ വാങ്ങിയത് ശതകോടീശ്വരന്മാരാണെങ്കിൽ, ഭക്തശിരോമണികളാണെങ്കിൽ അവരുടെ വിവരം അറിയാതിരിക്കാനും ശ്രമിച്ചെന്ന് വരാം. എന്ന് വെച്ചാൽ pinarayi vijayan നേതൃത്വം കൊടുത്ത സ്വർണ്ണക്കള്ളക്കടത്തിലെ സ്വർണം എങ്ങോട്ട് പോയി എന്ന് കണ്ടെത്താത്തതുപോലെ ഭഗവാന്റെ സ്വർണം അടിച്ചു മാറ്റിയതും എങ്ങോട്ട് പോയി എന്ന് കണ്ടെത്തിയെന്ന് വരില്ല. അതുകൊണ്ടാണ് ധൃതി പിടിച്ച് ഇതിനൊരു പരിഹാരമുണ്ടാക്കാൻ ഇപ്പോൾ 9 പേരെ പ്രതികൾ ചേർത്ത് കേസെടുത്തിരിക്കുന്നത്. 2 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ദ്വാരപാലക ശില്പം മോഷ്ടിച്ചതിനും സ്വർണ്ണവാതിൽപ്പാളി മോഷ്ടിച്ചതിനും. 2 കേസിലെയും ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. unnikrishnan potti സ്പോൺസറായി അവിടെ കൂടി devaswom board ഉദ്യോഗസ്ഥർക്കും നേതാക്കന്മാർക്കും ഇഷ്ടക്കാരനായി മാറി അവരോടൊപ്പം ഗൂഢാലോചന നടത്തി ഇവിടുത്തെ സ്വർണം മുഴുവൻ കടത്തുകയായിരുന്നു. ആർത്തി കൂടിപ്പോയപ്പോൾ പകരം ഭക്തജനങ്ങൾ നൽകിയ സ്വർണത്തിലും വ്യത്യാസം വരുത്തിയതുകൊണ്ട് മാത്രമാണ് പിടിക്കപ്പെട്ടത്. അക്കാലത്ത് devaswom board പ്രസിഡന്റായിരുന്ന CPM നേതാവ് പത്മകുമാറും ദേവസ്വം അംഗങ്ങളായിരുന്ന രാഘവനും ശങ്കർദാസും ഇതിൽ പ്രതികളാകും എന്ന് റിപ്പോർട്ടുണ്ട്. കൂടാതെ ദേവസ്വം ബോർഡിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസർമാരും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാരും തിരുവാഭരണ കമ്മീഷണർമാരും ഒക്കെ ആയിരുന്ന ഏതാണ്ട് 9ഓളം devaswom board ഉദ്യോഗസ്ഥർ പ്രതികളാവും. ഈ മോഷണത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം സുപ്രധാനമായ പങ്കുവഹിച്ചത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവാണ്. ബാബു പോയിടത്തെല്ലാം മോഷണം നടത്തി എന്ന ആരോപണം അന്തരീക്ഷത്തിലുണ്ട്. ബാബു രണ്ടാം പ്രതിയാകും. Executive officer Sudesh Kumar, Devaswom secretary എന്ന S Jayasree, assistant എഞ്ചിനീയറായിരുന്ന K Suresh Kumar, administrative officer എന്ന K Sreekumar, തിരുവാഭരണ കമ്മീഷണർമായിരുന്ന KS Baiju, RG Radhakrishnan, executive ഓഫീസറായിരുന്ന രാജേന്ദ്ര പ്രസാദ്, administrative officer Rajendran Nair എന്നിവരെ പ്രതിപട്ടികയിൽ ചേർത്തിട്ടുണ്ട്. പേര് പറയാതെയാണ് ദേവസ്വം പ്രസിഡന്റായിരുന്ന പത്മകുമാറിന്റെയും മെമ്പർമാരായിരുന്ന രാഘവന്റെയും ശങ്കർദാസിനെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പോറ്റിയുടെ പുറത്തും പത്മകുമാറിന്റെ പുറത്തും വച്ചുകെട്ടി ഈ കേസ് അവസാനിപ്പിക്കാനാണ് സാധ്യത. പോറ്റിയാണ് ഇതിന് ചുക്കാൻ പിടിച്ചത്. പോറ്റിയെ രക്ഷിക്കുക പ്രയാസമാണ്. പത്മകുമാർ CPM-ഉമായി ഇപ്പോൾ ഇടഞ്ഞു നിൽക്കുകയാണ്. ഈ രണ്ടുപേരുടെയും പുറത്തു വെച്ച് ബാക്കി കള്ളന്മാരൊക്കെ രക്ഷപ്പെടാനുള്ള സാധ്യതയാണ് തെളിഞ്ഞു വരുന്നത്. എല്ലാവരും മറന്നുപോകുന്ന ഒരു സംഗതി, ഇത് സംഘടിതമായ ഒരു മോഷണമാണ്, അല്ലാതെ ഇത് സാധിക്കില്ല എന്നതാണ്. കമ്മീഷണർമാരും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാരും മെമ്പർമാരും അടങ്ങുന്ന സകലരും അറിയാതെ ഈ മോഷണം സാധ്യമല്ല. ചട്ടം ലംഘിച്ചാണ് പലപ്പോഴും സ്വർണം പൂശൽ നടന്നിരിക്കുന്നത് ഓർക്കണം. സന്നിധാനത്തു നിന്ന് പുറത്തു കൊണ്ടുപോകാൻ പാടില്ലാത്തതൊക്കെ പുറത്തേക്ക് കൊണ്ടുപോയതിന് പോലീസിന്റെ അനുമതിയോടെയാണെങ്കിൽ അതിനൊരു ഔദ്യോഗിക അനുമതി വേണം. അവിടെ കാവൽ നിന്ന പോലീസുകാരും അവർക്ക് ചുമതലയുള്ള ഉദ്യോഗസ്ഥരും തന്ത്രിയും മന്ത്രിയും പ്രസിഡന്റും കമ്മീഷണറും മെമ്പറും എല്ലാവരും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കൊള്ള നടന്നത്. ഈ കൊള്ളയിൽ ഉൾപ്പെട്ട എല്ലാവരെയും രക്ഷിക്കാൻ ആരെയെങ്കിലും രണ്ടുപേരെ ബലിയാടാക്കുക എന്നത് മാത്രമാവാം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഹൈക്കോടതിയുടെ മേൽനോട്ടമുണ്ട് എന്നത് മാത്രമാണ് പ്രതീക്ഷ നൽകുന്നത്. CPM-ഉമായി ഇടഞ്ഞു നിൽക്കുന്ന പത്മകുമാറിന്റെ പുറത്തും ആർക്കും രക്ഷിക്കാൻ കഴിയാത്ത വിധത്തിൽ അകപ്പെട്ടുപോയ പോറ്റിയുടെ പുറത്തും ഇതെല്ലാം ചാരി തലയൂരാനുള്ള ശ്രമമായിരിക്കും നടക്കുന്നത്.
എന്തായാലും sabarimala യിൽ നടന്നത് വലിയ മോഷണമാണ്. ആ മോഷണത്തിൽ നിന്നും തലയൂരാൻ ദേവസ്വം ബോർഡിനോ ദേവസ്വം ബോർഡിനെ നിയോഗിച്ച CPM-നോ സാധ്യമല്ല. sabarimala യിൽ അവർ കഴിഞ്ഞ കുറെ കാലമായി നടത്തിക്കൊണ്ടിരുന്ന ഗൂഢാലോചന തന്നെ അയ്യപ്പനെ തകർക്കുക, അയ്യപ്പനെ ഇറക്കി വിടുക, അയ്യപ്പന് സ്വർണം അടിച്ചു മാറ്റുക എന്ന ലക്ഷ്യത്തിലൂന്നിയായിരുന്നു. ഇതേ ലാക്കോടുകൂടിയാണ് അവർ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും കണ്ണുവെച്ചത്. sabarimala യിൽ നിന്നും ഇത്രയും മോഷ്ടിക്കാൻ കഴിഞ്ഞെങ്കിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അട്ടിയിട്ട് വെച്ചിരിക്കുന്ന ആർക്കും കണക്കെടുക്കാൻ കഴിയാത്ത ശതകോടികളുടെ സ്വർണം ഇവർ ലക്ഷ്യം വെച്ചാൽ കുറ്റം പറയാൻ കഴിയുമോ?